ഇംഗ്ലീഷിൽ ഒരേ വേർഡിന് പല പല പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വേർഡ്സ് ഉണ്ടാവും. അതിനെയാണ് നമ്മൾ
അതിനാണ് നമ്മൾ സിനോണിംസ് പറയുന്നത്.
അതെ, അതിനാണ് നമ്മൾ സിനോണിംസ് എന്ന് പറയുന്നത്. പൊതുവേ നമുക്ക് അറിയാം, ചിലർക്ക് അറിയുന്നുണ്ടാവും, ചിലർക്ക് ഇതിന് പകരം എന്ത് വേർഡ് യൂസ് ചെയ്യും. Because ഒരേ സെൻറ്റൻസിൽ ചിലപ്പോൾ ഒരേ വേർഡ് പലപ്പോഴും യൂസ് ചെയ്താൽ ബോറായി തോന്നും കേൾക്കുന്ന ആൾക്ക്.
ഞാൻ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് അറിയോ?
ഉം.
നമ്മളുടെ ബുക്കിൽ ഭയങ്കര ടഫ് കടുംകട്ടി വാക്കുകൾ ഉണ്ടാവും.
ഉം. ഉം.
പക്ഷേ നമ്മളത് തലയിൽ ബൈ ഹാർട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് അത് നടക്കൂല.
ഉം, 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 ഉം.
അപ്പം നേരെ ഗൂഗിളിൽ ഇടും, എനിക്ക് സിനോണിംസ്. അപ്പം നല്ല ഈസി, മീനിങ് സെയിം ആവുമല്ലോ.
അങ്ങനെ സിമ്പിളായിട്ട് എങ്ങനെ അതെ, സിമ്പിളാണ്. ഓക്കെ, അപ്പം എന്തായാലും മീനിങ് സിമിലർ ആയിട്ടുള്ള കുറച്ച് വേർഡ്സ് ആണ്. അപ്പോൾ വേർഡ്സ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, സിനോണിംസ് ഞാൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് കറക്റ്റ് ഓർഡറിലല്ല. What you have to do is match and I tell you if it is correct or wrong.
ഒരു load.
ഇപ്പം അബണ്ടൻറ്റിൻ്റെ മീനിങ് ഈ ABCDFGHIJ ഈ 10 എണ്ണത്തിൽ ഏതാണ് അബണ്ടൻറ്റ് എന്നുള്ള വേർഡിന് കറക്റ്റ് ആയിട്ടുള്ളതെന്നൊന്ന് നോക്കിയിട്ട് പറയാം. ഓക്കെ, ഇനി ഏതെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ അതവിടെ മാറ്റി വെച്ചോ.
ഓക്കെ.
നമ്മൾ എക്സാമിനൊക്കെ എഴുതൂല, അറിയാത്തത് ലാസ്റ്റിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള അറിയുന്നതൊക്കെ ആദ്യം ആദ്യം ഫില്ല് ചെയ്ത് പോവാം. ശരിയാണോ അല്ലേ എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, റെഡി അല്ലേ? നിങ്ങളും കൂടെ ചെയ്ത് നോക്കിക്കോട്ടോ. ഓക്കെ, ആദ്യത്തെ അബണ്ടൻറ്റ് എന്താണെന്നറിയോ?
അപ്പണ്ടെന്ന് പറഞ്ഞാല് ഒരു ഒഴിഞ്ഞ സ്ഥലമാണോ, അല്ലെ ഒഴിഞ്ഞ എന്തെങ്കിലും, അല്ലെ ഒഴിവാക്കി വിടുക, എനിക്കറിയില്ല.
അല്ല, അതവിടെ വിട്ടോ, അത് തെറ്റാണ്.
ഓക്കെ ഫൈൻ.
ആ, അടുത്തത് ബ്രീഫ്.
ആ, ബ്രീഫ് ചുരുക്കിയത്, ഷോർട്ട്.
യെസ്, ഓക്കെ. ഓ, ഇതിന് ഇങ്കില്ലേ?
എനിക്ക് എന്നാ പിടിച്ചോ, ഷോർട്ട്,
ഓക്കെ, ഇതെടുത്തോ. ഓക്കെ, ബ്രീഫ് എന്ന് പറഞ്ഞാൽ ഷോർട്ടാണ്. ഓക്കെ, കോംപ്ലെക്സ് എന്താണ്?
കോംപ്ലിക്കേറ്റഡ്.
ഓക്കെ, അയ്യോ ദൂരെ. ആ, ഓക്കെ, കറേജിയസ് എന്താണ്?
Watch, foresee, short, raise, wonderful. ഇതെന്താ ഇൻക്രീസ്, ബ്രേവ്.
ആ, ഓക്കെ, കോംപ്ലെക്സ് കോംപ്ലിക്കേറ്റഡ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ബുദ്ധിമുട്ടുള്ള കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. കറേജസ് എന്ന് പറഞ്ഞാൽ നല്ല ധൈര്യമുള്ള ഒരു സംഭവമാണ്. അപ്പം അതിനെയാണ് നമ്മൾ കറേജസിൻ്റെ സിനോണിമായിട്ട് നമുക്ക് ബ്രേവ് യൂസ് ചെയ്യാം. അടുത്തത്
പക്ഷെ ബ്രേവ് ഇൻ ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ ലൈക്ക് ബുദ്ധി ഉള്ള അതെങ്ങനെ.
ആ, അല്ലല്ല, ബ്രേവ് അല്ല, അത് ബ്രില്യൻറ്റ്.
ആ, പക്ഷെ ഞാൻ Brave ധൈര്യം ഞാൻ.
ബ്രേവ് is ധൈര്യം. യാ, ഓക്കെ, അടുത്തത് ഡിലൈറ്റ്ഫുൾ,
ഓക്കെ, എന്തിനാ നീ എച്ചിട്ട്?
അടിപൊളി എന്നുള്ളൊരു മീനിങ്.
ഓക്കെ, ഡിലൈറ്റ്ഫുൾ,
ഫുള്ളിനുള്ള ഒരു സാധനം. ആ, wonderful, yes, correct. Expand,
increase,
yes, expand എന്ന് പറഞ്ഞാൽ വലുതാക്കുക എന്നുള്ള മീനിങ് ആണ്. ഇൻക്രീസ്. അപ്പൊ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞു, ഇനി ഇതിൽ മാത്രം നോക്കിയാൽ മതി. ഹെസിറ്റേറ്റ്, അടുത്തത് sorry, generous, generous, sorry sorry.
ജനറസ്. അതൊന്നും നമുക്ക് ഒഴിവാക്കി വിട്ടാലോ? ജനറസ് എനിക്കറിയില്ല, ഞാൻ മൃദുലമായ സോഫ്റ്റ് അങ്ങനെ എന്താണ് എനിക്കറിയില്ല.
ആ, ജനറസ് എന്ന് പറഞ്ഞാൽ ആ, Okay, hesitate.
ഇനി പറയണ്ട, ഞാൻ I will sort it. Hesitate, ഇതെന്താ? ഇതൊരു മാച്ചിങ്. ഹെസിറ്റേറ്റ്, she hesitated എന്നൊക്കെ പറഞ്ഞാൽ ഇതാക്കുന്നതിനല്ലേ? ആ, ഇത് ഞാൻ പറഞ്ഞുതരാം. പ്രഡിക്റ്റ്, ഫോസി.
ആ
ഇതെന്തിനാണ് ഈ മൂല കൊണ്ടുപോയേക്കുന്നത്?
ആ
ഓക്കെ, ഇതാണ് foresee, predict,
ആ ആ, ഒബ്സർവും ഉണ്ട്, വേഗം കണ്ടുപിടിക്കാം.
observe, watch.
ഇതെങ്ങനെ ഇപ്പൊ പോവാ?
ഓ, ഇവിടെ ഒന്ന് ബാക്കിയുണ്ട് കേട്ടോ.
ഇതെങ്ങനെ പോവാ?
ഹെസിറ്റേറ്റ്, വാച്ച്. ഓക്കെ, അല്ല സോറി, ഒബ്സർവ്, വാച്ച്.
ഒബ്സർവ് ആണേ.
ഇനി നമുക്കുള്ളത് ഹെസിറ്റേറ്റും എബണ്ടന്റും ആണ്.
ഇത് രണ്ടും
ഹെസിറ്റേറ്റും എബണ്ടന്റും ജനറസും ഉണ്ട് അല്ലേ?
ജനറസ്. ജനറസ്.
ആ, ജനറസും ഉണ്ട്.
ഏതൊക്കെ വേർഡ്സാ നമുക്കുള്ളത്?
ഇനി നമുക്കുള്ള റിച്ച്, പോസ്.
ഗിവ് ഫ്രീലി, റിച്ച്, പോസ്.
ആ
നിങ്ങൾ കമന്റ് ചെയ്യോ? ഞങ്ങളുടെ കോഴ്സ് ജോയിൻ ചെയ്യാൻ
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം ഓരോന്നായിട്ട്. എബണ്ടന്റ്.
എന്നാൽ ഞാൻ ട്രൈ ചെയ്യട്ടെ.
ആ ഓക്കെ ഓക്കെ. ഹെസിറ്റേറ്റ് എന്താണ്?
ഹെസിറ്റേറ്റ്. ഏതൊക്കെയാണ് നമുക്കുള്ള word? Hesitate, general.
Generous, hesitate, abundant.
Okay, ഞാൻ ഗസ് ചെയ്യാൻ ഞാൻ വരയ്ക്കുന്നില്ല.
ആ
Hesitate, go for pause,
ആ goes. ആ
pause,
ആ
abundant, give freely, generous, rich.
ആ Okay, hesitate, pose correct ആണ്. ഹെസിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് പിന്നോട്ട് നിൽക്കുക, നമുക്ക് ചെറിയ ഒരു മടി എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു ലേസിനെസ് അല്ല, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേന് നമ്മളൊന്ന് പിന്നോട്ട് നിൽക്കില്ലേ, that is hesitate.
ഒരു കാര്യം പറയട്ടെ, അബണ്ടൻ ആൻഡ് അബാൻഡൻ വേറെ വേറെ വേർഡാണോ?
ആ
ഒരു ലോഡുള്ളതിന്
ആ അതാണ് abundant.
Abandon.
Abandon, okay, അവൾ ആ വേർഡ് വെച്ചിട്ടാണ്.
My bad, my bad, എനിക്ക് അറിയാം. ആ, അപ്പൊ എനിക്ക് മനസ്സിലായി, ഒരു ലോഡുള്ള സാധനത്തിന് നമുക്ക് റിച്ച് എന്ന് പറയാം.
Okay, abundant is rich. Abandon ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാളെ നമ്മൾ ആ ഓക്കെ ഓക്കെ, അബാൻഡൻ, ആ നീ അബാൻഡൻ ലാൻഡ് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ?
ഒഴിവാ. അതാ ഞാൻ ആദ്യം പറഞ്ഞിരുന്നേ. ആ,
ഓക്കെ, ഒരാളെ അബാൻഡൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാളെ ചതിക്കുക, അങ്ങനത്തെ ഇതിനൊക്കെ നമുക്ക് അബാൻഡൻ എന്ന് പറയാം കേട്ടോ. ഓക്കെ, ഇത് അബണ്ടന്റ് ആണ്, which means ഒരുപാട്. അപ്പം അതിന് നമുക്ക് റിച്ച് എന്ന് പറയാം. അതേപോലെ ഹെസിറ്റേറ്റ് പോസ്. അങ്ങനെയാണെങ്കിൽ ജനറസ് ഏതാണ്?
ഗിവ് ഫ്രീലി.
യാ, ജനറസ് എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മൾ എന്താ പറയുക, നല്ല മനസ്സൊക്കെ എന്നൊക്കെ പറയില്ല.
ഇതെനിക്ക്
അപ്പം നമ്മൾ കുറച്ച് ഗിവ് ഫ്രീലി ആണ് അതിലേക്ക് നമുക്ക് സിനോണിമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം എല്ലാം കറക്റ്റ് ആയിട്ട് പറഞ്ഞു. ഏ കൺഗ്രാറ്റുലേഷൻസ്.
എനിക്ക് വയ്യ.
അപ്പൊ നമുക്ക് ഓരോന്നിൻ്റെ മീനിങ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. അബണ്ടൻറ്റ് എന്താണ് ഐഷ?
ഒരുപാടുള്ളതിന് റിച്ച്,
അതിന് നമ്മൾ റിച്ച് കൊടുത്തു. ബ്രീഫ് എന്ന് പറഞ്ഞാൽ ചുരുക്കി ഉള്ള ഒരു സംഭവത്തിന് ചുരുക്കി പറയുക, അല്ലെങ്കിൽ ചുരുക്കമുള്ള സാധനത്തിനെയാണ് നമ്മൾ ബ്രീഫ് എന്ന് പറയുന്നത്. സോ അതിന് നമുക്ക് ഷോർട്ട് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. കോംപ്ലെക്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണ്, അതിന് നമുക്ക് കോംപ്ലിക്കേറ്റഡ് എന്ന് പറയാം.
കോംപ്ലിക്കേറ്റഡ് എന്ന് പറയാം.
കറേജിയസ് എന്ന് പറഞ്ഞാൽ ധൈര്യമുള്ളതാണ്, അതിന് നമ്മൾ Brave പറഞ്ഞു.
Brave,
ഡിലൈറ്റ്ഫുൾ is അടിപൊളി, അതിന് നമ്മൾ വണ്ടർഫുൾ പറഞ്ഞു.
wonderful,
എക്സ്പാൻഡ് എന്ന് പറഞ്ഞാൽ വലുതാക്കുന്നതിനെയാണ്.
expanding our brand, English cafe.
Yes, so that is increase. And then generous എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ലവണ്ണം മനസ്സൊക്കെ തുറന്ന് നമ്മൾ എല്ലാവരും സഹായിക്കുമ്പോഴാണ് generous. So you can give freely. Hesitate എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് പിന്നോട്ട് അയ്യോ വേണ്ട എന്നുള്ളൊരു മീനിങ്, അതിന് പോസ് ചെയ്യാന്ന് പറയാം.
മടി കാണിക്കുക,
ഒബ്സർവ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തിനെ ആ, നിരീക്ഷിക്കുക. അതിനെ നമുക്ക് വാച്ച് പറ്റും. പ്രെഡിക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു കാര്യം നമ്മൾ മുൻകൂട്ടി കാണുക, അതിനെയാണ് നമ്മൾ ഫോഴ്സി എന്ന് പറയുക.
മുൻകൂട്ടി കാണാം. ഫോഴ്സ്
ഓക്കെ, ഞാനിത് I did foresee it എന്ന് പറഞ്ഞാൽ ഞാനത് മുൻകൂട്ടി കണ്ടിരുന്നു എന്നുള്ള മീനിങ് ആണ്. Okay, so these are the words for you today. ഇതേപോലെ കുറേ സിനോണിംസ് നിങ്ങൾക്കും അറിയുന്നുണ്ടാവും. ഞാനൊരു വേർഡ് തരാം, അതിന് ഒരുപാട് സിനോണിംസ് ഉണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു സിനോണിം എന്തെങ്കിലും താഴെ കോമെൻറ്റ് ചെയ്യുക. വേർഡ് ഇതാണ് ഹാപ്പി. ഹാപ്പി എന്നുള്ളൊരു വേർഡ് ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര കോമൺ ആണ്.
സിമ്പിൾ.
പക്ഷെ ഇതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന വേറെ ഒരുപാട് സിനോണിംസ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അറിയെങ്കിൽ do comment down below. And
നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക ആൻഡ് ഞങ്ങളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക.
അപ്പം ശരി, ബൈ ബൈ.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.